ഇത് പിക്സാണ്. ഇത് 보면은 ഇതിකට ரொம்பவே സ്പെഷ്യലായി ഒരു ഇവന്റ്. ലാസ്റ്റ് ഇയറിൽ നമ്മൾ കൾച്ചറൽ ഫെസ്റ്റോ ഒന്നുമില്ല എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഒരു മൂഡ് هيكون. എനിക്ക് ഒരു ടീമേ ഉണ്ടേको. എന്റെ ടീമಲ್ಲಿ நிறைய പേര് ഉണ്ട്. അങ്ങോട്ട് ട്രെൻഡിൽ നിന്ന് എല്ലാത്തരും நிறைய പേര് വന്ന് പങ്കെടുക്കാൻ നടക്കുക. അപ്പോൾ ഇതുമേലാ ഞാൻ പാക്ക് ഓ. എല്ലാവരും ആണ് ഞാൻ പ്രൈസ് വാങ്ങിರೋ മാർക്ക്. അതെല്ലാം ഉണ്ട്. ബട്ട് ആണ് ഇതുമേൽ അവതരിന്തോ സദകുമാർ കോ ഐറ്റംസ് ഉണ്ട് ഒരു വലിയ ടീമാണ്. പക്ഷെ നീ കണ്ടോ വടം പിച്ച് ആസ്കൊണ്ട് ഹാപ്പി ആയി ആവാനാണ്. ഇല്ല ഇതെല്ലാം ഇതി